സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. LDF UDF നേതാക്കളോ മതേതരത്വ വേഷക്കാരോ എന്തും പറയട്ടെ, ആ സിനിമ പറയുന്ന സത്യം ലോകമറിയണമല്ലോ. The Kerala story എന്ന സിനിമ പറയുന്ന ദേശവിശേഷം. സിനിമയുടെ ട്രെയിലറിലൂടെ പുറത്തു വന്നത് കേവലമായ വിശേഷമല്ല, ഒരു കൂട്ടരുടെ തീവ്ര മതാധിഷ്ഠിത ലക്ഷ്യം നിറവേറ്റൽ, പ്രണയക്കെണിയിലൂടെ ഇരകളാക്കപ്പെട്ട ഇതര മതസ്ഥരായ പെൺകുട്ടികളെ കുറിച്ചുള്ള കഥനം. അത് ലോകമറിയേണ്ടത് വിദ്വേഷം പ്രചരിപ്പിക്കാനല്ല, പെൺകുട്ടികളെ കെണികളിൽ നിന്ന് കാക്കാനാണ്, കുടുംബങ്ങളുടെ തകർച്ച ഒഴിവാക്കാൻ, മതാധിപത്യത്തിനു വേണ്ടി ചിലരെങ്കിലും നടത്തുന്ന നീക്കങ്ങളെ ചെറുക്കാൻ. ആ സിനിമയ്ക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനും പ്രസ്താവന ഇറക്കാനുമൊക്കെ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ചിലർ പറയുന്നതും പ്രതിഷേധിക്കുന്നതും ആർക്കു വേണ്ടി എന്നത് അവർ വാ തുറക്കും മുമ്പേ വ്യക്തം. ന്യൂനപക്ഷ മതസമുദായങ്ങളിൽ ഒന്നിൻ്റെ മാത്രം താല്പര്യത്തിനു വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ സന്നദ്ധരായ ഇവിടുത്തെ നേതാക്കൾ അത്തരത്തിൽ പ്രതികരിക്കുന്നതിൽ അത്ഭുതമില്ല. അവർക്ക് ആശങ്ക ഒന്നു മാത്രം, സിനിമ ഒരു മതവിഭാഗത്തിനെതിരായ വിദ്വേഷ പ്രചാരണമാകുമത്രേ, ആണത്രേ. പക്ഷേ സിനിമ പറയുന്ന വസ്തുതകളെക്കുറിച്ച് അവർക്ക് ആശങ്കയില്ല. ഇസ്ലാമിക തീവ്രവാദികളുടെ ആവശ്യത്തിനു വേണ്ടി ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളിലെ പെൺകുട്ടികളെ പ്രണയത്തിൽ കുടുക്കി മതം മാറ്റി ഭാര്യമാരാക്കി തീവ്രവാദികൾക്ക് കൈമാറുന്ന ദുഷ്ടതയെക്കുറിച്ച് അവർക്ക് ആശങ്കയില്ല. തെളിവ് സഹിതം ഇത്തരം ഇരകളുടെ കഥകൾ പുറത്തു വന്നിട്ടും അത് അംഗീകരിക്കാൻ ഇവരാരും സന്നദ്ധരായിട്ടില്ല. ഇരകളാക്കപ്പെട്ട പെൺകുട്ടികളുടെ അവസ്ഥയെക്കുറിച്ചോ അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചോ തകർച്ചയെക്കുറിച്ചോ നേതാക്കൾക്ക് ഉത്കണ്ഠയില്ല. നിശബ്ദ ദീർഘശ്വാസം പോലും ഇക്കാര്യത്തിൽ അവരുടേതായി പുറത്തു വന്നിട്ടില്ല. അവർ ആശങ്കപ്പെടുന്നതും ഉത്കണ്ഠപ്പെടുന്നതും ഓമന സമുദായത്തിനെ നൊന്തെന്നോ നോവുമെന്നോ തോന്നുമ്പോൾ മാത്രം. ലവ് ജിഹാദ് എന്ന് കേട്ടാൽ ഈ നേതാക്കളുടെ ശബ്ദമുയരും. അങ്ങനെയൊന്നില്ല എന്ന് തർക്കിക്കാൻ സാങ്കേതികമായി അവരങ്ങനെ വാദിക്കട്ടെ. പക്ഷേ ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയക്കെണി വഴി തീവ്രവാദികളുടെ ഇടങ്ങളിൽ എത്തിക്കുന്നു എന്ന ആരോപണം നിഷേധിക്കാൻ അവർക്ക് എന്താണ് ആധികാരികത? അല്ലെങ്കിൽ മതലക്ഷ്യത്തോടെ പ്രണയിക്കലും ഭാര്യയാക്കലും നടത്തുന്നു എന്ന ആവലാതി തള്ളിക്കളയാൻ ഈ നേതാക്കൾക്ക് എവിടെയാണ് സർവജ്ഞത?
വേദനിച്ച കുടുംബങ്ങളും മാതാപിതാക്കളുമാണ് നെഞ്ചുരുകി വിലപിച്ചത്. അവരുടെ വിലാപ ശബ്ദം പുറത്തു വരാൻ ഏറെ കാലമെടുത്തു. തീവ്രവാദ ലോകത്തെത്തിയതായി ലോകമറിഞ്ഞ 4 പെൺകുട്ടികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല കേരളത്തിലെ കഥ. ക്രൈസ്തവ സമൂഹത്തെ ഒന്നാകെ ഞെട്ടിക്കാൻ മാത്രം പ്രണയ മതമാറ്റങ്ങൾ നടന്നു. പുറത്തു പറയാൻ നിവൃത്തിയില്ലാതെ നിരവധി മാതാപിതാക്കൾ സ്വയം വേദനിച്ചു കഴിഞ്ഞു. ആരോട് പറയുമെന്നറിയാതെ വിഷമിച്ചവർ വേറെ. സാധാരണഗതിയിൽ അവിശ്വസനീയമായ കഥകൾ ക്രൈസ്തവ സഭാധികാരികൾക്ക് പോലും ആദ്യം ബോധ്യപ്പെടാതെ പോയതിൽ അത്ഭുതമില്ല. പക്ഷേ നേരിട്ടു കേട്ട ദുരന്തങ്ങൾ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമാക്കി. എന്നു മുതലാണ് ഈ പരാതി ഇവിടെ ഉയർന്നത്? ISIS തീവ്രവാദികൾ തങ്ങളുടെ മതത്തിൽപ്പെട്ട ഇവിടുത്തെ ചെറുപ്പക്കാരെ റാഡിക്കലൈസ് ചെയ്ത് ഒപ്പം ചേർത്ത ശേഷം ആ ചെറുപ്പക്കാരെ ഉപയോഗിച്ച് കെണി പ്രണയങ്ങൾ വഴി ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ കുടുക്കിയ സംഭവങ്ങൾക്ക് ശേഷം പ്രണയത്തിൽ കുടുക്കിയവരെ മതം മാറ്റി ഭാര്യമാരാക്കിയും കുടുംബങ്ങളിൽ നിന്ന് എന്നേക്കുമായി അകറ്റിയും തീവ്രവാദികളുടെ ഇടയിലേക്ക് കൊണ്ടുപോയ സംഭവങ്ങൾ ആവർത്തിച്ചതിനെ തുടർന്ന് ഇതിനൊക്കെ ശേഷം മാത്രം ഇന്നാടിൻ്റെ ഭാഗമായി തീവ്ര നിലപാടുകളില്ലാതെ സ്വന്തം വിശ്വാസവും സ്വാഭാവിക മാനുഷിക നന്മകളുമായി ജീവിച്ചപ്പോഴൊന്നും ഇസ്ലാമിക സമൂഹം വിമർശിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അവരിൽ ചിലരെങ്കിലും ഏത് സാമൂഹിക മണ്ഡലത്തിലും തങ്ങളുടെ സംസ്കാരവും വേഷവും രീതിയും നിഷ്ഠകളും സമയക്രമവും നടപ്പാകണമെന്ന് ആധിപത്യഭാവത്തോടെ നിർബന്ധം പിടിച്ച ശേഷമാണ് വിമർശനമുയർന്നത്. ആ ചിലരെയോ തീവ്രവാദക്കാരെയോ തള്ളിപ്പറയാൻ തയ്യാറാകാതെ ചെറുപ്പക്കാരെ കുടുക്കുന്നുവെന്ന സത്യം പറഞ്ഞവരെ കടന്നാക്രമിക്കാൻ മുതിർന്നപ്പോഴാണ് സമുദായം വിമർശനപാത്രമായത്. സ്വന്തം ചെറുപ്പക്കാർ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടാലും ദുരന്തത്തിൽ പതിച്ചാലും തീവ്രവാദികളെ തള്ളിപ്പറയില്ല, പ്രണയച്ചതിയെ തള്ളിപ്പറയില്ല, ആധിപത്യപരമായ ഇസ്ലാമികവൽക്കരണ നീക്കത്തെ പിന്തുണയ്ക്കും എന്നുള്ളവരെ ഏതു നിലയ്ക്കാണ് മറ്റുള്ളവർ വിശ്വസിക്കുക? പ്രണയ മയക്കുമരുന്ന് കെണികളിൽപ്പെട്ട് മൊത്തം 32,000-ത്തോളം പെൺകുട്ടികൾ സിറിയയിലും മറ്റുമായി എത്തിപ്പെട്ടിട്ടുണ്ടെന്നാണ് the Kerala story പറയുന്നത്. കേരളത്തിൽ ഇപ്പോഴും അത് സംഭവിക്കുന്നു. പ്രണയനാട്യവുമായി വരുന്നവരുടെ വശ്യപ്രയോഗങ്ങളിൽ ഇപ്പോഴും കുടുങ്ങുന്ന പെൺകുട്ടികൾ മുൻഗാമികളുടെ അനുഭവം മറന്നു പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് the Kerala story പറയുന്ന കഥ നാടറിയേണ്ടത് ആവശ്യമാകുന്നത്. ഈ അനിവാര്യതയ്ക്ക് മുന്നിൽ ഒരു വിഭാഗത്തെ പഞ്ചപുച്ഛമടക്കി പ്രീണിപ്പിക്കുവാനും ഇസ്ലാമികവൽക്കരണത്തിനെ ഒത്താശ ചെയ്യാനുമല്ലാതെ ഒരു തെറ്റിനെയെങ്കിലും എതിർക്കാൻ നട്ടലില്ലാത്തവരുടെ വിമർശനത്തിന് എന്തു വില?
ലോകാവസാന പ്രവചനത്തിന്റെ പേരിൽ വീണ്ടും കൂട്ടമരണം. കെനിയയിൽ സംഭവിച്ചത് കൾട്ട് ദുരന്തത്തിന്റെ ആവർത്തനം. അനുയായികളെ കൂട്ടമരണത്തിലേക്ക് തള്ളിവിട്ടത് പോൾ മക്കൻസി ആൻതെങ് എന്ന കൾട്ട് പാസ്റ്റർ. വിശുദ്ധ ബൈബിൾ സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനിച്ച് അനുയായികളെ വഞ്ചിക്കുകയും സ്വയം വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്ന സംഘ നേതാക്കളുടെ ചതിക്ക് കടുത്ത ഉദാഹരണമാണിത്. ഇത്തരം ദുരന്തങ്ങൾ പലതു കണ്ട ഭൂവിഭാഗമാണ് ആഫ്രിക്കയും. കെനിയയിൽ സംഭവിച്ചത് എവിടെയും സംഭവിക്കാം. എംപറർ കൂടാരങ്ങൾ പോലുള്ളവ ആശങ്ക തോന്നിച്ചാൽ സ്വാഭാവികം. ഉപവസിച്ചാൽ സ്വർഗത്തിലെത്തി യേശുവിനെ നേരിട്ടു കാണാമെന്നാണ് കെനിയയിലെ പാസ്റ്റർ പാവങ്ങളായ അനുയായികളെ വിശ്വസിപ്പിച്ചത്. കുഴിയിൽ പട്ടിണി കിടന്നു മരിക്കാൻ തയ്യാറാകത്തക്ക വിധം അയാൾ അവരെ ദുഷ്ടവശ്യതയിൽപ്പെടുത്തി തൻ്റെ ശൈലിയിൽ പ്രയോഗഗമനം നടത്തിച്ചു. 100-നടുത്ത് മൃതദേഹങ്ങളാണ് പോൾ മക്കൻസി ആൻതെങ് എന്ന കൾട്ട് തലവന്റെ കാനനത്തോപ്പിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. മിണ്ടാനോ നടക്കാനോ കഴിയാത്തത്ര അവശ നിലയിൽ കണ്ടെത്തിയ പലരെയും രക്ഷാസങ്കേതങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. മൊത്തം 213 പേരെ കൾട്ടുമായി ബന്ധപ്പെട്ട് കാണാതായിരുന്നു. ഇവരെ സംഘത്തലവൻ കൊന്നതല്ല, ഭോഷത്വം വിശ്വസിപ്പിച്ച് സ്വയം കുരുതിയിലേക്ക് നയിച്ചതാണ്. ഗുഡ് ന്യൂസ് ഇന്റർനാഷണൽ ചർച്ച് എന്ന് പേരിട്ട സംഘത്തിന്റെ പേരിൽ ഗുഡ് ന്യൂസ് ചർച്ച് തുടങ്ങിയവ കൂട്ടിച്ചേർത്ത് പേരിട്ടാൽ ക്രൈസ്തവ വിഭാഗമെന്ന് തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതുന്ന നിരവധി അപഭ്രഷ്ട സംഘങ്ങളിൽ ഒന്ന്. സഭ എന്ന വാക്കുകൊണ്ട് ദൈവികമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വഞ്ചന. ഇത്തരം അപഭ്രഷ്ട സംഘങ്ങളുടെ നേതാക്കൾ സാധാരണ പ്രയോഗിക്കാറുള്ള ഭോഷത്വം തന്നെ ഇയാളും പ്രയോഗിച്ചു. ലോകാവസാനം ഉടനുണ്ടെന്ന്, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെയും ലോകാന്തത്തെയും കുറിച്ച് ദർശന സ്വഭാവത്തോടെ പലരും പറയുന്ന നാളുകളാണിത്. ലോകത്തിലെ ലക്ഷണങ്ങൾ നോക്കാൻ യേശുനാഥൻ ശിഷ്യരെ ഉപദേശിച്ചതിൻ്റെ ചുവട് പിടിച്ചു മാത്രമാണ് അത് പറയുക. ആണ്ടുതീയതിയും വെച്ച് അക്കാര്യം പറയാൻ അവർക്ക് ആർക്കും വെളിപാടുമില്ല, അധികാരവുമില്ല. അവരത് പറയുന്നത് മനുഷ്യരെ ഭയപ്പെടുത്താനല്ല, അപകടപ്പെടുത്താനുമല്ല, അപകട വഴിയിൽ നിന്ന് ആളെ തിരിക്കാൻ. നിരവധി പേർ വിശ്വാസികളുടെ സമൂഹത്തിൽപ്പെടുന്നവർ വരെയും ദൈവത്തെ മറന്നു ജീവിക്കുന്ന കാലയളവാണിത്. സമൃദ്ധിയുടെയും പുരോഗതിയുടെയും മതത്താൽ സൃഷ്ടാവിനെ നിന്ദിക്കുകയും ദൈവകൽപ്പനകൾ ലംഘിക്കുകയും ചെയ്യുന്ന പ്രവണത ശക്തിപ്പെടുന്നു.
കൽപ്പനകൾ പാലിക്കുന്നവരെയും ഉപദേശിക്കുന്നവരെയും അവമതിക്കുന്നതും പതിവാകുന്നു. ശാസ്ത്രം സമ്പൂർണ്ണ രക്ഷകനും ജീവിതം ഭൗമികം മാത്രവുമെന്ന് വിശ്വസിക്കുന്നവർ ഏറി വരുന്ന കാലയളവ്. ഈ വക ചിന്താഗതികൾ നമുക്കിടയിലെ ചെറുപ്പക്കാരെ വരെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ദൈവസ്നേഹവും ദൈവഭയവും തള്ളി ജീവിക്കുന്നവരെ നിത്യനാശത്തിന്റെ പാതയിൽ നിന്നും വഴിതിരിക്കാൻ വേണ്ടിയാണ് ലോകാന്തത്തെക്കുറിച്ചുള്ള സൂചനകൾ. മനുഷ്യ സ്നേഹത്താലാണ് ലോകത്തോട് അവരത് പറയുന്നത്. എന്നാൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മാത്രം അധികാരത്തിൽപ്പെട്ട കാര്യം തെറ്റിദ്ധാരണജനകമായി ആണ്ടും നാളും ചേർത്ത് പറഞ്ഞ് മനുഷ്യരെ വഞ്ചിക്കുന്ന ശക്തികളുടെ സ്വരം ലോകത്തിന്റെ പല ഭാഗത്തും കേൾക്കുന്നു. അതാകട്ടെ സഭയെന്ന പേരിലും വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദിച്ചെന്ന ഭാവത്തിലും അതിൻ്റെ ഉറവിടത്തെ മനോരോഗമെന്ന് വിശദീകരിക്കുന്നതും കേൾക്കാറുണ്ട്. ചിലരുടെ കാര്യത്തിൽ അതൊക്കെ ശരിയായിരിക്കാം. എന്നാൽ വിശുദ്ധ വചനങ്ങളും ക്രൈസ്തവ കൂട്ടായ്മയായ സഭയുടെ പേരും ദുരുപയോഗിക്കുന്ന തിന്മ സദാ മാനുഷിക മാത്രമെന്ന് കരുതേണ്ട. ഭയം വിതച്ച് മനുഷ്യരെ ആത്മഹത്യയിലേക്കും നിത്യനാശത്തിലേക്കും നയിക്കുകയാണ് പല കൾട്ട് അപഭ്രംശങ്ങളും ചെയ്യുന്നത്. ഈ ലക്ഷ്യം മനുഷ്യരുടേതല്ല, പൈശാചിക ശക്തികളുടേതാണ്. വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ സഭയും രക്ഷയിലേക്ക് വഴി നടത്തുന്നതിനാൽ അവയെ തന്നെ ദുഷ്ടമായ വികലാനുകരണം വഴി മനുഷ്യവിനാശത്തിന് ഉപകരണമാക്കുന്നു. നിർഭാഗ്യവശാൽ അനേകർ ഈ കെണിയിൽ പെട്ടുപോകുന്നു. വ്യക്തികളുടെ മായാജാലത്തിന് അടിപ്പെടുന്നതോടെ വ്യക്തികൾക്ക് സാമാന്യ ബുദ്ധി പോലും നഷ്ടമാകുമെന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് സത്യവിശ്വാസം ഉപേക്ഷിച്ചു പോകുന്ന വഞ്ചിതർ. കെനിയയിലെ ഈ ദുരന്തത്തിന്റെ സാമൂഹികമായ കാരണങ്ങൾ അവിദ്യയും ദാരിദ്ര്യവുമാണെന്ന് പറയാം. അതോടൊപ്പം കെട്ടുറപ്പുള്ള മതവിശ്വാസ സ്ഥാപനങ്ങളുടെയും സഭാ സ്ഥാപനങ്ങളുടെയും അഭാവം. ഇത് പൊതുവിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാര്യം. സുസംഘടിത വിശ്വാസ സമൂഹങ്ങളുടെ അഭാവം പ്രദേശത്തെ കൾട്ട് സംഘങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. കെനിയയിൽ സംഭവിച്ചത് ഭീകരതയ്ക്ക് തുല്യവും പോൾ മക്കൻസി കൊടു ക്രിമിനലും തന്നെ എന്നാണ് കെനിയൻ പ്രസിഡന്റ് വില്യം റൂത്തോ പറഞ്ഞത്. കെനിയയിൽ മാത്രമല്ല, ക്രൈസ്തവികതയും ബൈബിൾ വചനങ്ങളും സ്വന്തം താല്പര്യം പോലെ ശാഠ്യപൂർവം വ്യാഖ്യാനിക്കുന്ന സംഘങ്ങളുടെ പെരുക്കമുള്ളത്. കെനിയൻ ദുരന്തം എല്ലാ നാടിനുമുള്ള ഒരു മുന്നറിയിപ്പാണ്. കേരളത്തിലുള്ളവർക്കും സുവിശേഷം അറിയിക്കുകയാണെന്ന മട്ടിൽ ബൈബിൾ വചനങ്ങളെ യേശുക്രിസ്തുവിന്റെ ദൈവത്വം തള്ളിക്കളഞ്ഞ മതങ്ങളെ പോലെ അക്ഷരം പ്രതി വ്യാഖ്യാനിച്ച് ക്രൈസ്തവികതയെ അപകടത്തിലാക്കുന്ന നിരവധി ഗണങ്ങളുണ്ട്.
ഒരു കൂടാരത്തിൽ കയറിയാൽ സ്വർഗരാജ്യമായി എന്ന പരമാബദ്ധം വിശ്വസിപ്പിച്ച് വിശ്വാസികളെ വഴിതെറ്റിക്കുന്നവരടക്കം പലതും. അത്തരം ഗണങ്ങളുടെ വിളിക്ക് കാതോർക്കുന്നവർ വൈകിപ്പോകും മുമ്പ് ഓർക്കേണ്ടത് അതിന് നൽകേണ്ടി വരുന്ന കനത്ത വിലയെക്കുറിച്ചാണ്. കൾട്ടുകൾ രക്ഷയിലേക്കല്ല, വിനാശത്തിലേക്കാണ് കൊണ്ടുപോകുക എന്ന് പലരും മനസ്സിലാക്കാൻ കെനിയൻ ദുരന്തം കണ്ണു തുറപ്പിക്കുമോ? വിശുദ്ധ ബൈബിളിനെയും തിരുവചനത്തെയും അനുകരിച്ച് മനുഷ്യരെ നാശത്തിൽ പതിപ്പിക്കുക എന്ന പൈശാചിക തന്ത്രം തിരിച്ചറിയാനും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.